അപ്പം ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് കുറച്ച് ചിക്കനും അരിയും വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിക്കനും അരിയും വാങ്ങിക്കൊണ്ടുവന്നത് 11 മണിക്കാണ്. എന്നിട്ട് 12:30 ആകുമ്പോഴത്തേന് എനിക്ക് ഫുഡ് റെഡിയായി കിട്ടണം, എനിക്ക് വർക്കിന് പോകാനുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഞാൻ വേഗം ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് കുറച്ച് ഫ്രൈ ചെയ്യാനും കുറച്ച് ചിക്കൻ കുറുമയ്ക്കും വേണ്ടി മാറ്റി വെച്ചു. എന്നിട്ട് ആദ്യം തന്നെ ഞാൻ നെയ്ച്ചോറ് ഉണ്ടാക്കിയെടുത്തു കേട്ടോ. അടുപ്പ് കത്തിച്ചിട്ട് വെള്ളം നല്ലപോലെ ചൂടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം ഉള്ളിയൊക്കെ താളിച്ചിട്ട് അതിൽ ചൂടായ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് തൊട്ടപ്പുറത്തേക്ക് മാറ്റി വെച്ചു. എന്നിട്ട് പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. നമ്മൾ ഈ കടകളിലും കല്യാണ വീട്ടുകളിലൊക്കെ കിട്ടുന്ന അതേപോലെ ആയിരുന്നു കേട്ടോ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്ത അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഇതാ നമ്മുടെ നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അതൊന്ന് കുറച്ച് നേരം ദമ്മിടാൻ വേണ്ടി മാറ്റി വെച്ചു. പിന്നെ കുക്കറിൽ വേഗം ചിക്കൻ കുറുമ ഉണ്ടാക്കിയിട്ടാ. നമ്മൾ ഈ എല്ലൊക്കെ ആയിട്ടുള്ള പീസാണ് കേട്ടോ കുറുമയ്ക്കായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിന്റെ കൂടെ ഉരുളൻകിഴങ്ങ് ഇട്ട് മസാല ചേർത്തിട്ട് ആദ്യം 2 വിസിൽ അങ്ങോട്ട് വേവിച്ചെടുക്കും. എന്നിട്ടാണ് നമ്മൾ തേങ്ങ വറുത്തരച്ചത് ചേർക്കാട്ടോ. അപ്പോൾ തൊട്ടപ്പുറത്ത് തന്നെ തേങ്ങ വറുക്കാനും വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചിക്കൻ കുറുമയും നെയ്ച്ചോറും ചിക്കൻ ഫ്രൈയും ഒക്കെ 12:30 ആകുമ്പത്തിന് റെഡിയാക്കി എടുത്തിട്ടോ. ഇനി ഞാൻ ഫുഡ് കഴിക്കട്ടെ. ടാറ്റ, ബൈ, സി.